ഹായ്, എല്ലാവർക്കും A to സെഡിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ISRO കീഴിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. Assistant and junior personal assistant വിഭാഗത്തിലേക്ക് ISRO കീഴിലുള്ള ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷന് കീഴിലുള്ള ഫിസിക്കൽ റിസർച്ച് ലബോറട്ടറി PRL ആണ്. നല്ല ശമ്പളത്തിൽ ഏകദേശം 81,100 വരെ ശമ്പളം ലഭിക്കാവുന്ന ആ ജോബിന് വേണ്ടിയിട്ട് റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നത്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ടാണ് അതിലേക്ക് അപേക്ഷിക്കേണ്ടത്. അപ്പോൾ ഈ ഒരു ജോബിനെ കുറിച്ചാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്ത് നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിൽ സ്ഥിരജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ISRO Indian space research ഓർഗനൈസേഷന് കീഴിലുള്ള ഫിസിക്കൽ റിസർച്ച് ലബോറട്ടറിയാണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചത്. ഇതിലേക്ക് അസിസ്റ്റൻ്റ് വിഭാഗത്തിലേക്കും ജൂനിയർ പേഴ്സണൽ അസിസ്റ്റൻ്റ് വിഭാഗത്തിലേക്കും വേണ്ടിയിട്ടാണ് റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നത്. അത് നമ്മൾ നോക്കുകയാണെങ്കിൽ അസിസ്റ്റൻ്റ് വിഭാഗത്തിലേക്ക് 25,500 മുതൽ 81,100 വരെയാണ് ശമ്പള സ്കെയിൽ പറഞ്ഞിരിക്കുന്നത്. അതിൽ ജനറൽ വിഭാഗത്തിന് 6 വേക്കൻസി, OBC 2, SC ഇല്ല, അതുപോലെ ST 2 vacancy, അങ്ങനെയാണ് വേക്കൻസികൾ. മൊത്തം 10 വേക്കൻസികൾ വന്നിരിക്കുന്നത്. പിന്നീട് വന്നിരിക്കുന്നത് ജൂനിയർ പേഴ്സണൽ അസിസ്റ്റൻ്റ് ആണ്. അതിലേക്ക് 25,500 മുതൽ 81,100 വരെ അതിലേക്ക് ശമ്പളം പറഞ്ഞിട്ടുണ്ട്. 6 വേക്കൻസിയാണ്. 4 വേക്കൻസി ജനറൽ, ഒരു OBC, ഒരു SC ആണ് അതിലേക്ക് പറഞ്ഞിരിക്കുന്ന വേക്കൻസി കാറ്റഗറി വൈസ് നോക്കുകയാണെങ്കിൽ. ക്വാളിഫിക്കേഷൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്ന ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയിൽ നിന്ന് ലഭിച്ച ഒരു ഡിഗ്രി, 60% മാർക്കോട് കൂടിയുള്ള ഒരു ഡിഗ്രി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. പ്ലസ് അതിനോട് കൂടി proficiency in use of computer. അപ്പോൾ ഇപ്പോൾ വന്നിരിക്കുന്ന അസിസ്റ്റൻറ്റ്, അതുപോലെ ക്ലർക്ക്, അങ്ങനത്തെ എല്ലാ ജോബിനും വേണ്ടിയിട്ട് ഇപ്പോൾ ഗ്രൂപ്പ് C പോസ്റ്റുകളാണെങ്കിലും ഗ്രൂപ്പ് A പോസ്റ്റുകളൊക്കെ ആണെങ്കിലും നിങ്ങൾക്ക് കമ്പ്യൂട്ടർ പ്രൊഫഷൻസി ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു ഡിഗ്രി കഴിഞ്ഞ ആളുകളുണ്ടെങ്കിൽ കമ്പ്യൂട്ടറിൻ്റെ ഏതെങ്കിലും കോഴ്സൊക്കെ പഠിച്ച് നിങ്ങളൊരു MS ഓഫീസോ മറ്റ് കാര്യം ഏതെങ്കിലും ഒരു കോഴ്സ് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഉപകാരപ്പെടും. ഇതിലേക്ക് നോക്കുകയാണെങ്കിൽ റിട്ടൺ ടെസ്റ്റ് ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ സ്കിൽ ടെസ്റ്റും കൂടി ഉണ്ടാകും. കമ്പ്യൂട്ടർ ലിറ്ററസി കൂടി നോക്കുന്ന ടെസ്റ്റ് കൂടി ഉണ്ടാകും. അതുവഴിയായിരിക്കും നിയമനം ഉണ്ടായിരിക്കാം. അപ്ലൈ ചെയ്യാൻ താഴെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ PDF ഒന്ന് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തിട്ട് അത് തന്നെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ ജൂനിയർ പേഴ്സണൽ അസിസ്റ്റൻ്റ് ആണ്. അതിലേക്ക് പറഞ്ഞിരിക്കുന്നത് ഗ്രാജുവേഷൻ വിത്ത് മിനിമം 60% മാർക്ക് തന്നെയാണ് അതിലേക്ക്. അതുപോലെ തന്നെ ഇതിലേക്ക് നിങ്ങൾക്ക് ടൈപ്പിംഗ് സ്കില്ലും കൂടി വേണം. നേരത്തെ ഉണ്ടായിരുന്ന അസിസ്റ്റൻറ്റ് വിഭാഗത്തിലേക്ക് കമ്പ്യൂട്ടർ പ്രൊഫഷൻസി ആയിരുന്നു. ഇതിലേക്ക് ടൈപ്പിംഗ് സ്കില്ലും കൂടി വേണം ഇംഗ്ലീഷ് സ്റ്റെനോഗ്രാഫിയിൽ. അതുപോലെ തന്നെ നിങ്ങൾക്ക് കമ്പ്യൂട്ടർ പരിജ്ഞാനം കൂടി അതിലേക്ക് വേണം. അല്ലെങ്കിൽ diploma in commercial or secretary practice ഉണ്ടെങ്കിലും അവർക്കും കൂടി അപ്ലൈ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾക്ക് അതിനും ടൈപ്പിംഗ് നിർബന്ധമാണ്.
ഈ രണ്ട് പോസ്റ്റുകളായിട്ട് നിങ്ങൾക്ക് ഡിഗ്രി ഉള്ളവർക്കും അതുപോലെ കമ്പ്യൂട്ടർ പ്രൊഫഷൻസി അല്ലെങ്കിൽ ടൈപ്പിംഗ് ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പോസ്റ്റ് തന്നെയാണിത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ, ഏകദേശം ശമ്പളം നമ്മൾ പറഞ്ഞു, 25,500 മുതൽ 81,100 വരെ ശമ്പളം ലഭിക്കാവുന്നതിലേക്ക് 18 വയസ്സ് മുതൽ 28 വയസ്സ് വരെയുള്ള യുവതി യുവാക്കൾക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. 31/3/2024 കണക്കാക്കിയിട്ടായിരിക്കും നിങ്ങളുടെ ഏജും കണക്കാക്കുക. അതുകൊണ്ട് തന്നെ നിങ്ങൾ SC, ST, OBC മറ്റുള്ള പിന്നോക്ക വിഭാഗക്കാരാണെങ്കിൽ അവർക്ക് അതിൻ്റേതായുള്ള ഏജ് ഇളവുകളും മറ്റു കാര്യങ്ങളൊക്കെ ലഭിക്കും. SC STക്ക് 33 വയസ്സും അതുപോലെ OBCക്ക് 31 വയസ്സ് വരെയുള്ളവർക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. നിങ്ങളുടെ ഫ്രണ്ട്സുകളാരത്തുള്ള ജോലികളൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് കൂടി മാക്സിമം ഷെയർ ചെയ്യാം. 31/3/2024 വരെ നിങ്ങൾക്കിത് ഓൺലൈൻ വഴി അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. അപ്പോൾ നമുക്കായാലും അടുത്തൊരു നോട്ടിഫിക്കേഷനുമായി വീണ്ടും. Thank you for watching. Have a nice day.